പോയ വർഷങ്ങളിലെ പല തെരഞ്ഞെടുപ്പുകളിലും എ പി സുന്നി വിഭാഗത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ വളരെ സുവ്യക്തമായിരുന്നു. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ആരെ പിന്തുണയ്ക്കും? ഇന്ന് നിലപാടിൽ തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയും എ പി സുന്നി വിഭാഗത്തിന്റെ അനിഷേധ്യ നേതാവുമായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു. രാജ്യം ആര് ഭരിക്കണം എന്നാണ് താങ്കളുടെ അഭിപ്രായം? കോൺഗ്രസ് ആണോ, ബി ജെ പി ആണോ, അതോ മറ്റേതെങ്കിലും മുന്നണിയാണോ, പാർട്ടിയാണോ?
അത് മതേതര ജനാധിപത്യ പാർട്ടിയാണ് ഇവിടെ ഭരിക്കേണ്ടത്. അത് പാർട്ടിയുടെ പേരിലോ അല്ലെങ്കിൽ അവരുടെ ഗുണത്തിലോ അല്ല. മതേതര രാഷ്ട്രം, ജനാധിപത്യ വിശ്വാസികൾ, അവർക്ക് നിലനിൽപ്പുള്ള ഒരു ഭരണം ഇവിടെ ആവശ്യമാണ്. അത് ആരാണെന്ന് ജനങ്ങൾ തിരഞ്ഞെടുക്കും എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
അതിലിപ്പോൾ കോൺഗ്രസ് ആണ്. ഇപ്പോൾ മതേതരമാണെങ്കിൽ തീർച്ചയായും നമ്മൾ ബി ജെ പിയെ മാറ്റി നിർത്തി സംസാരിക്കേണ്ടി വരും. കോൺഗ്രസ് ആണോ അതിൽ കൂടുതൽ ഭേദം? പ്രത്യേകിച്ച് കോൺഗ്രസിനെ പിന്തുണച്ചിരുന്ന ഇടതു പാർട്ടികൾ ഒരു മതേതര ബദലിനു വേണ്ടി, ഒരു മൂന്നാം ബദലിനു വേണ്ടിയുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണത്.
അല്ലെ, മൂന്നാം ബദൽ വന്നാൽ മൂന്നാം ബദലും ആവാം. പക്ഷെ വരുമോ എന്നുള്ളത് അവർ രാഷ്ട്രീയക്കാർ തീരുമാനിക്കേണ്ടതാണ്. മതേതര രാഷ്ട്രീയം ആണ് വേണ്ടത് എന്നതിൽ സംശയം ഇല്ല. അത് പാർട്ടിയുടെ പേര് പറയേണ്ട ആവശ്യമില്ല.
ഇക്കാര്യത്തിൽ ഒരു പൊതുപ്രവർത്തകൻ കൂടിയായ താങ്കൾക്ക് ഇക്കാര്യത്തിലുള്ള ഒരു പ്രതീക്ഷ എന്താണ്, ഒരു പ്രവചനം എന്താണ്?
എൻ്റെ വ്യക്തിപരമായ നിലയിൽ പറഞ്ഞാൽ ഇവിടെ തീർച്ചയായും നിലവിലുള്ള കക്ഷികളിൽ ജനാധിപത്യ മതേതര രാഷ്ട്രീയ കക്ഷികൾ ഇവിടെ വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഒരു വ്യക്തിയുടെ മതവിശ്വാസവും രാഷ്ട്രീയ നിലപാടും തമ്മിൽ ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ മതവിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടാണ് ഒരു വ്യക്തി സ്വീകരിക്കേണ്ടത് എന്ന അഭിപ്രായമാണോ താങ്കൾക്കുള്ളത്?
നിലവിലുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയും അവരുടെ ആശയങ്ങളിൽ മതത്തിന് വിരുദ്ധമായതും ചിലത് ഉണ്ടാവാം, മതത്തിന് എതിരല്ലാത്തതും കൈവിടേണ്ട ആവശ്യമില്ല. മതത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി രാഷ്ട്രീയത്തെയും കൈവിടേണ്ട ആവശ്യം ഇല്ല.
മതാടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി വേണ്ട എന്നൊരു നിലപാടുണ്ടോ?
രാഷ്ട്രീയ പാർട്ടി എന്നാൽ തന്നെ മതം പ്രചരിപ്പിക്കാനുള്ള പാർട്ടി എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ പിന്നെ ആ ചോദ്യത്തിന് തന്നെ പ്രസക്തി ഞാൻ കാണുന്നില്ല.
താങ്കളെ സംബന്ധിച്ച് മുസ്ലിം ലീഗിന്റെ നിലപാടിൽ ഇപ്പോൾ പല കാര്യങ്ങളിലും ലീഗ് എടുക്കുന്ന നിലപാട് സംബന്ധിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? ലീഗിനെ സംബന്ധിച്ചുള്ള താങ്കളുടെ നിലപാടിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകമായ ഒരു നിലപാട് ഇല്ലെന്നുള്ളത് നേരത്തെ ഇവിടെ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളതാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ നയവ നയവൈകല്യങ്ങളും അവരുടെ ചില നീക്കങ്ങളും ശരിയല്ലാതെ വരുമ്പോൾ അവർക്ക് പരാജയം സംഭവിക്കുകയും നേരെ ചൊവ്വെ നടന്നാൽ വിജയം വരികയും ചെയ്യുക. ഇതാണ് അനുഭവം, സത്യവും അതാണ്. അതല്ലാതെ ഞങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല. മാറ്റം എല്ലാം അപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഉണ്ടാവാം.
ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിനൊരു ഉപചോദ്യം തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പ്രത്യേകിച്ച് ലീഗ് കേന്ദ്ര സർക്കാരിൽ ഒരു മന്ത്രിയുണ്ട്, ലീഗിന്റെ പ്രതിനിധി. ആണവക്കരാർ വിഷയമായിക്കോട്ടെ, ഇസ്രയേൽ ബന്ധമായിക്കോട്ടെ, ഇത്തരം കാര്യങ്ങളിലെല്ലാം ലീഗ് അടുത്തിടെ കൈക്കൊണ്ട രാഷ്ട്രീയ നിലപാട് സംബന്ധിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഞാനിപ്പോൾ ഒരു മത പ്രവർത്തകൻ എന്ന നിലക്ക് രാഷ്ട്രീയത്തെ സംബന്ധിച്ച് എൻ്റെ അഭിപ്രായം ഇപ്പോൾ പറയുന്നില്ല. അവർ കൈക്കൊണ്ടതിലും ഗുണമുണ്ടാവാം, മറ്റുള്ളവർ കൈക്കൊണ്ടതിലും ഗുണമുണ്ടാവാം. ചിലതെല്ലാം ഗുണമുള്ളതും ചിലതെല്ലാം ദോഷമുള്ളതും ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി കൈക്കൊണ്ടത് എല്ലാം ശരിയെന്നും മറ്റൊരു കക്ഷി കൈക്കൊണ്ടത് തെറ്റ് എന്നും പറയാൻ മാത്രം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞങ്ങളുടെ നയത്തിൽപ്പെട്ടതും അല്ല.
പൊതുവെ മുസ്ലിം സമുദായത്തിന് ലീഗിനേക്കാൾ മെച്ചപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി നാട്ടിലുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
മുസ്ലിം സമുദായത്തിനും അല്ലാത്തവർക്കും അതാത് കാലത്ത് ഏറ്റവും അഭികാമ്യമായി തോന്നുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുകയും പ്രവർത്തിക്കുകയും ചെയ്യാവുന്നതാണ്. ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും മുസ്ലിംകളുണ്ട്, മുസ്ലിം ലീഗിലും ഉണ്ട്, മറ്റ് പാർട്ടികളിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിൻ്റേതായി ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ ഒക്കില്ല. രാഷ്ട്രീയം ഇവിടെ വേണം എന്നത് ആർക്കെങ്കിലും ഉണ്ടാകുമ്പോൾ തീർച്ചയായും വേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ജനാധിപത്യ വിശ്വാസികൾക്ക് ആ ജനാധിപത്യം നിലനിർത്തുന്നതിന് അനിവാര്യമായ ഏത് രാഷ്ട്രീയ പാർട്ടിയിലും ചേരാവുന്നതാണ്, പ്രവർത്തിക്കാവുന്നതാണ്.
വളരെ നീണ്ട വർഷങ്ങൾക്ക് ശേഷമാണ് ലീഗിന്റെ പ്രത്യേകിച്ച് അഖിലേന്ത്യാ അധ്യക്ഷനായ കേന്ദ്രമന്ത്രിയായ ഇ അഹമ്മദ് അങ്ങയുടെ സ്ഥാപനത്തിന്റെ ഒരു വാർഷിക പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് മർക്കസിലെത്തി. അപ്പോൾ ഇതിൽ നിന്ന് പൊതുസമൂഹം കരുതുന്നത് അല്ലെങ്കിൽ മാധ്യമ സമൂഹം കരുതുന്നത് താങ്കൾക്ക് ലീഗിനോടുള്ള നിലപാടിൽ എന്തെങ്കിലും രീതിയിൽ അയവ് വന്നിട്ടുണ്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി അടുക്കുന്നു എന്ന മട്ടിലാണ്. അതുകൊണ്ടാണ് അത് വിശദമാക്കാൻ പറഞ്ഞത്.
നിങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ നേരെ വിപരീതമാണ് സത്യം. ഞങ്ങളുടെ സമ്മേളനത്തിലും ഞങ്ങളുടെ സ്ഥാപനത്തിലും ഇതിനു മുമ്പും എല്ലാ രാഷ്ട്രീയ വിഭാഗവും വന്നിട്ടുണ്ട്, കൂട്ടത്തിൽ മുസ്ലിം ലീഗുകാരും വന്നിട്ടുണ്ട്. ഇനി കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ നയത്തിൽ മാറ്റം വരുന്നു എന്നല്ലാതെ ഞങ്ങളുടെ നയത്തിൽ മാറ്റമില്ല. ഞങ്ങൾക്ക് മർക്കസ് എന്ന ഈ സ്ഥാപനം, സ്ഥാപന സമുച്ചയം, അതിൻ്റെ കവാടം തുറക്കപ്പെട്ടതാണ്. അവിടെ എല്ലാ ആളുകളെയും ഞങ്ങൾ സ്വീകരിക്കുന്നു, അവർക്കെല്ലാം അവിടെ പ്രവേശനമുണ്ട്. എന്നും അത് ഒരേ രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ നയം എന്നല്ലാതെ ഞങ്ങൾക്ക് അതിൽ പ്രത്യേകമായ മാറ്റമോ ഒരു വിഭാഗത്തോട് അടുപ്പമോ അടുപ്പം കുറവോ ഉണ്ട് എന്ന് പറയാൻ ഇത് ഒരിക്കലും തെളിവല്ല.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ മഞ്ചേരിയിലെ ടി കെ ഹംസയുടെ വിജയത്തിന് സഹായകമായ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് അങ്ങയുടെ അങ്ങ് നേതൃത്വം നൽകുന്ന സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ അങ്ങയുടെ ഒരു സുന്നി വിഭാഗം അവർക്ക് കൃത്യമായ പിന്തുണ നൽകി സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് എന്നുള്ളത് കൊണ്ടാണ്. അത് ശരിയാണോ?
അത് അതിൻ്റെ മുമ്പ് പാരമ്പര്യമായി വിജയിച്ചു വന്നിരുന്ന പാർട്ടികളുടെ നയവൈകല്യം ആണ് അതിന് കാരണം. അതുകൊണ്ട് തന്നെ ആ നയവൈകല്യമുള്ള ആളുകളെ തിരഞ്ഞെടുത്തുകൂടാ എന്ന് ഞങ്ങളുടെ ആളുകൾ തീരുമാനിച്ചതും ശരി തന്നെയാണ്.
താങ്കളുടെ വിഭാഗത്തിന്റെ ഒരു ശക്തി കൂടിയായി, സ്വാധീനം കൂടിയായിട്ട് അതിന് വ്യാഖ്യാനിച്ചൂടെ?
ഞങ്ങളുടെ വിഭാഗത്തിൻ്റെ ശക്തി വളരെ വ്യക്തമായി അതിലെല്ലാം പ്രകടമായിട്ടുണ്ട് എന്നതിൽ സംശയം ഇല്ല. പക്ഷേ ഞങ്ങൾ പാർട്ടി നോക്കിയിട്ടല്ല ഞങ്ങൾ ശക്തി പ്രയോഗിക്കുന്നത്. ശരിയായ നിലക്ക് ഭരണം നടത്തുകയും ഇവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ആളുകളെ നോക്കി തിരഞ്ഞെടുക്കുകയും അല്ലാത്തവരെ പരാജയപ്പെടുത്തുകയും എന്ന നയമാണ് ഞങ്ങളുടെ പ്രവർത്തകർ സ്വീകരിച്ചു വന്നത്. ആ നയം തന്നെയാണ് എപ്പോഴും തുടരുന്നത്. രാഷ്ട്രീയ പാർട്ടികളിൽ ആരെങ്കിലും ഒരാൾ ശാശ്വതമായ ഒരു അവസ്ഥയിൽ ഉറച്ചു നിന്നതായി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ?
കഴിഞ്ഞ തവണ മഞ്ചേരിയിൽ കൈക്കൊണ്ട ആ നിലപാട് ഇത്തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുമെന്ന് കരുതാൻ കഴിയുമോ?
മഞ്ചേരി എന്ന് നിങ്ങൾ ചോദിക്കുന്നതിൽ ഞങ്ങൾക്ക് അർത്ഥം മനസ്സിലാവുന്നില്ല. മഞ്ചേരി മാത്രമല്ല, കേരളത്തിൽ, അതെ, കേരളത്തിൽ ഒരുപാട് മണ്ഡലങ്ങളുണ്ട്.
മഞ്ചേരി മാത്രമല്ല,
എല്ലാ പത്ത് ഇരുപത് മണ്ഡലങ്ങളുണ്ടല്ലോ. ആ ഇരുപത് മണ്ഡലങ്ങളിലും ഒരേ നിലപാടാണ് ഉള്ളത്. അവിടെ നല്ല വ്യക്തിയും നല്ല സ്വഭാവമുള്ളവരും ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരും ആണെന്ന് ബോധ്യപ്പെടുന്ന സ്ഥാനാർത്ഥികളെ നിർത്തുകയും മത്സരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അവരായിരിക്കും വിജയിക്കുക. ചിലപ്പോൾ അല്ലാത്തവർ വിജയിച്ചെന്നും വരാം.
കഴിഞ്ഞ തവണ
മഞ്ചേരിയെ സംബന്ധിച്ചൊരു പ്രത്യേകമായ പ്രശ്നം ഞങ്ങളുടെ മുമ്പിൽ ഉത്ഭവിക്കുന്നില്ല.
തൊട്ടവസാനിച്ച തെരഞ്ഞെടുപ്പുകളിൽ എ പി വിഭാഗം കൈക്കൊണ്ട നിലപാടുകൾ തന്നെ ഈ വരാനിരിക്കുന്ന ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കൈക്കൊള്ളും എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുമോ?
ഞങ്ങൾ ഓരോ സമയത്തും യുക്തമായ നിലപാടുകൾ കൈക്കൊള്ളും എന്നാണ് കഴിഞ്ഞ കാല അനുഭവം മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആ അനുഭവത്തിൽ നിന്ന് ഞങ്ങളുടെ നയത്തിൽ മാറ്റമില്ലെന്ന് വളരെ വ്യക്തമായും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്നല്ലാതെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി ഉറപ്പു നൽകുകയോ മറ്റൊരു പാർട്ടിയെ എതിർക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് രംഗത്തിറങ്ങുകയോ ചെയ്യുന്ന സ്വഭാവം ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, മേലിലും ഉണ്ടാവുകയില്ല. പക്ഷേ ഞങ്ങളുടെ പാർട്ടി ഇവിടെ സുശക്തമാണ്, വളരെ ഭദ്രമാണ്. അവർ കാര്യങ്ങളെല്ലാം ഗ്രഹിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിലെല്ലാം ഒരു നയവും നിർദ്ദേശവും വ്യക്തമായി ഉണ്ട്.
ഇത് ഇവിടെയാണ് മറ്റൊരു ചോദ്യം വരുന്നത്. പലപ്പോഴും നിങ്ങൾ എടുക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ പിന്നെ താങ്കളുടെ വിഭാഗം കൈക്കൊള്ളുന്ന നിലപാടുകൾ താൽക്കാലികമായ ചില നേട്ടങ്ങൾക്ക് വേണ്ടി കൈക്കൊള്ളുന്ന ചില നിലപാടുകളാണ്, കൃത്യമായൊരു നയത്തിന്റെ അടിസ്ഥാനത്തിൽ കൈക്കൊള്ളുന്ന നിലപാടല്ല എന്ന് നിങ്ങളുടെ വിമർശകർ നിങ്ങൾക്കെതിരെ ഉന്നയിക്കുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം.
ഈ രാഷ്ട്രീയ പാർട്ടികളിൽ ആരെങ്കിലും ഒരാൾ ശാശ്വതമായ ഒരു അവസ്ഥയിൽ ഉറച്ചു നിന്നതായി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? അവരും രാജ്യത്ത് നന്മ എന്താണോ അതാണ് അവർ സ്വീകരിക്കുന്നത്. കൂട്ടുകെട്ടുകളും മാറ്റങ്ങളുമെല്ലാം ഉണ്ടാവും. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരിക്കലും രാഷ്ട്രീയമായി സംഘടിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല, ഞങ്ങളതിന് തയ്യാറുമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങനെ ഒരു മാറ്റവും തിരുത്തലും ആവശ്യമില്ലാത്തവരാണ്.
തീർച്ചയായും കേരളത്തിലേത് ഒരു മുന്നണി സംവിധാനമാണ്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ രാഷ്ട്രീയ കക്ഷികൾ മുന്നണി സംവിധാനത്തിൽ ഒറ്റയ്ക്ക് ഭരിച്ച കോൺഗ്രസ് പോലും ഈ കഴിഞ്ഞ അഞ്ചു വർഷം ഭരിച്ചതിൽ മുന്നണി സംവിധാനത്തിന് കീഴിലാണ്. ആ ഒരു അർത്ഥത്തിൽ രാജ്യ നന്മയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള നിലപാടുകൾ, പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുന്ന മുന്നണി സംവിധാനം ഏതാണ് എന്നാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തോന്നുന്നത്.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങളിപ്പോഴിങ്ങോട്ട് ആവർത്തിച്ചതാണ്. ഞാൻ പറഞ്ഞു, ഒരു പ്രത്യേക പാർട്ടിയല്ല ഇവിടെ, എല്ലാവരും മുന്നണിയായി കൂട്ട് ചേർന്നും വരുന്നുണ്ട്. അതുപോലെ ഇവിടെ ഇനി എപ്പോ ഏതെല്ലാം മുന്നണികളാണ് വരുന്നത് എന്ന് കണ്ടതിന് ശേഷമേ അത് പറയാനാവുള്ളൂ. അത് എലക്ഷൻ പ്രഖ്യാപിക്കുന്നതോടുകൂടെയാണ് സാധാരണ മുന്നണികൾ ആരൊക്കെ ആരുടെ കൂടെ നിൽക്കുന്നു എന്ന് കാണാറുള്ളത്. ഇപ്പോഴും അത് വ്യക്തമായി കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രത്യേക മുന്നണിയെ സംബന്ധിച്ച് പറയാൻ സാധ്യമല്ല എന്നതാണ് സത്യം.
കേരളത്തിൽ ഇപ്പോൾ ഇടതു മുന്നണിയാണ് ഭരിക്കുന്നത്. ഇടതു മുന്നണിയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഇടതു മുന്നണിയുടെ വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ നടപടികളോട്, പ്രവർത്തനങ്ങളോട് എന്താണ് താങ്കളുടെ അഭിപ്രായം? പൂർണ്ണ സംതൃപ്തിയുണ്ട്?
ഏത് രാഷ്ട്രീയ പാർട്ടികളും തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ചെയ്യുന്ന വാഗ്ദാനങ്ങളും പ്രവർത്തനങ്ങളും പൂർണ്ണമായി പാലിക്കപ്പെടാൻ അവർക്ക് സാധിക്കാറില്ല. അത് ഇന്നത്തെ സർക്കാർ എന്നല്ല, ഏത് കാലവുമുള്ള സർക്കാർ അങ്ങനെയാണ്. അത് ഏതാണ്ട് ചിലതെല്ലാം ചെയ്യും, ചിലത് ചെയ്യാതിരിക്കും, അതിന് കാരണങ്ങളുണ്ടാവാം എന്നതിലുപരി ഞങ്ങൾ പ്രത്യേകമായി ഒന്നും കാണുന്നില്ല.
താങ്കൾ നേതൃത്വം നൽകുന്ന പ്രസ്ഥാനങ്ങൾക്ക് ഈ സർക്കാർ കുറെ സ്കൂളുകൾ അനുവദിച്ചു. പക്ഷെ അത് കോടതി അതിന് അംഗീകാരം നൽകുന്നില്ല. അപ്പോൾ കോടതി ഇത് അംഗീകരിക്കില്ല എന്ന് കരുതി എന്ന് തീർച്ചയായിട്ടും സർക്കാരിന് ബോധ്യമുണ്ടായിട്ട് പോലും താങ്കളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുകയാണ് എന്ന് തോന്നുന്നുണ്ടോ?
ഞങ്ങൾ അത്ര ബുദ്ധി കുറഞ്ഞവരല്ല. ഞങ്ങൾ എല്ലാവിധത്തിലും നിയമവിരുദ്ധമായി സർക്കാർ തന്ന് എന്ന് ഇട്ട് കോടതിയിൽ തള്ളിപ്പോകുമെന്ന ഉറപ്പുള്ള ഒരു രൂപം കൈക്കൊണ്ടാൽ അത് ശരിയാണെന്ന് വിശ്വസിക്കാൻ മാത്രം ബുദ്ധി കുറഞ്ഞവരല്ല ഞങ്ങൾ. ഗവൺമെന്റ് ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി ചെയ്തുവെന്നും
സർക്കാർ ഒരു ന്യൂനപക്ഷ വിരുദ്ധ നിലപാടാണ് ഇടതുമുന്നണി സർക്കാർ കൈക്കൊണ്ടത് എന്ന് ക്രിസ്ത്യൻ സംഘടനകളും പല മുസ്ലിം സംഘടനകളും ആരോപിക്കുകയുണ്ടായി. ഇക്കാര്യത്തിൽ താങ്കളുടെ നിലപാട്?
ന്യൂനപക്ഷങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമായും ഗവൺമെന്റ് പലപ്പോഴും അംഗീകരിച്ചിട്ടുണ്ട്. അവരുടെ അഭിപ്രായത്തിൽപ്പെട്ട പലതും ഇവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുമ്പോൾ ആദ്യമായി ചർച്ചക്കിടുകയും ഈ ചർച്ചകളിലൂടെ പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതിനാൽ ഇതൊരു പൂർണ്ണമായ ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്ന് പറയാൻ പറ്റില്ല. ന്യൂനപക്ഷങ്ങൾ പറഞ്ഞാലും ചെവിക്കൊള്ളാതെ അടിച്ചേൽപ്പിച്ചിരുന്നുവെങ്കിൽ മാത്രമേ അങ്ങനെ പറയാൻ സാധിക്കുമായിരുന്നുള്ളൂ.
അത്തരത്തിൽ ഇവരുടെ സർക്കാരിന്റെ തീരുമാനങ്ങൾക്കെതിരെ പ്രക്ഷോഭവുമായി പ്രതിഷേധവുമായി രംഗത്ത് വന്ന സംഘടനകൾ, ചില സംഘടനകൾ തന്നെയെങ്കിലും ചില സമ്മർദ്ദത്തിന്റെ രൂപത്തിൽ സംസാരിച്ചിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകളെല്ലാം ഒരു മാസത്തിനകം സർക്കാർ നിലപാട് വ്യക്തമാക്കിയാൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് അടുത്ത തെരഞ്ഞെടുപ്പിൽ വ്യക്തമാക്കുമെന്ന് ഏകദേശം രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് അവരുടെ കേരള അമീർ തന്നെ പറയുന്നുണ്ടായി. ഈ ഈ ഈ ഒരു നിലപാടിനോട്, ഇത്തരം സംഘടനകളുടെ ഇത്തരത്തിൽ കൈക്കൊള്ളുന്ന ഈ സമ്മർദ്ദ തന്ത്രത്തോട് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ആ വാക്ക് അവർ പറഞ്ഞു എന്നല്ലാതെ ഇവിടെ യാതൊരു പ്രതിഫലനവും അതിനുണ്ടായിട്ടില്ലെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതേസമയത്ത് യുക്തിയുക്തമായി സമർത്ഥിക്കുകയും ഗവൺമെന്റിൻ്റെ മുമ്പിൽ നിങ്ങൾ ചർച്ചക്കിട്ട വിഷയത്തിൽ ഏതാനും കാര്യങ്ങൾ തെറ്റാണ്, അത് കൊണ്ടുവരാൻ പാടില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്യുകയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അത് വളരെ അധികം അവർ മുഖവിലക്ക് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് യുക്തിയുക്തമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് പകരം മറ്റെന്തെങ്കിലും പ്രസ്താവന ഇറക്കിയത് കൊണ്ട് പ്രയോജനപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലോക്സഭ തിരഞ്ഞെടുപ്പും കേരള ഭരണവുമായി ബന്ധം ഉണ്ടാവുകയില്ല.
ഇപ്പോൾ മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് അലിഗഡ് ക്യാമ്പസിന്റെ ഒരു വിഷയം ഇപ്പോൾ കത്തി നിൽക്കുന്നു. ഇത്തരത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മുതലെടുക്കാനായിട്ട് ലീഗ് ശ്രമിക്കുകയാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നു?
രാഷ്ട്രീയ സാഹചര്യം മുതലെടുക്കാൻ എല്ലാ പാർട്ടികളും ശ്രമിക്കാറുണ്ട്. അത് നമ്മൾ ഒരാളെ ഒഴിവാക്കി മറ്റൊരാളെ എടുക്കാനൊന്നുമില്ല. അതേസമയത്ത് അലിഗഡ് ക്യാമ്പസ് മലപ്പുറം ജില്ലക്കാണ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ ജില്ലയിൽ തന്നെ വേണം എന്നത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. ഞങ്ങളതിനു വേണ്ടി എല്ലാവരോടു കൂടെയും അനുകൂലിക്കുകയും വാദിക്കുകയും ചെയ്യുന്നു. അത് അനുയോജ്യമായ സ്ഥലം എവിടെയാണ് എന്ന് കണ്ടെത്തേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്.
ഇക്കാര്യത്തിൽ സർക്കാരിന് ഒരു അവധാനതയുണ്ട് എന്ന് തോന്നുന്നുണ്ട്.
അത് ഇപ്പോൾ എനിക്ക് പൂർണ്ണമായി പറയാൻ കഴിയില്ല.
വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പും കേരളത്തിലെ ഭരണവുമായി വലിയ ബന്ധമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിലെ ഭരണം വിലയിരുത്തപ്പെടുന്നത് അടുത്ത കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് ബാധകമാകും. അല്ലാതെ ലോക്സഭാ തിരഞ്ഞെടുപ്പും കേരള ഭരണവുമായി ബന്ധം ഉണ്ടാവുകയില്ല,
ഒരു കാരണവശാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള സർക്കാരിന്റെ ഭരണത്തെ വിലയിരുത്തപ്പെടൽ ആകില്ല.
ഉണ്ടാവില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഇപ്പം എൻ്റെ അഭിപ്രായം എല്ലാവരും സ്വീകരിച്ചു കൊള്ളണമെന്നൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞത് കൊണ്ട് എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്.
തീർച്ചയായും എസ് എൻ സി ലാവലിൻ പ്രശ്നം, പിണറായി വിജയനെ പ്രതി ചേർക്കപ്പെട്ട സി ബി ഐയുടെ നടപടി, ഈ വിഷയം പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാകുമെന്നാണ് യു ഡി എഫ് പറയുന്നത്. അങ്ങനെയാണോ?
അത് തികച്ചും അവർ തീരുമാനിക്കേണ്ടതാണ്. രാഷ്ട്രീയക്കാർ തീരുമാനിക്കേണ്ട വിഷയത്തിൽ എനിക്ക് കൈയിടേണ്ടതില്ല. പിന്നെ വിഷയങ്ങൾ ചർച്ചക്ക് കൊണ്ടുവരിക എന്നത് എല്ലാ വിഭാഗത്തിൻ്റെയും സ്വാഭാവികമായ പ്രവർത്തനമാണ്. പിന്നെ കുഴപ്പങ്ങളും ഭിന്നിപ്പുകളും തർക്കങ്ങളും അത് എല്ലാ രാഷ്ട്രീയ കക്ഷിയിലും എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഭരിക്കുന്ന കക്ഷിക്ക് ഉണ്ടാകുന്ന തലവേദന മറ്റൊരു കക്ഷിക്ക് ഒരിക്കലും ഉണ്ടാവാറില്ലല്ലോ. അതാര് ഭരിച്ചാലും അവർക്ക് പലവിധ തലവേദനകളും വിഷമങ്ങളും ഉണ്ടാവാറും ഉണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുമോ ഇല്ലേ എന്ന കാര്യം അത് രാഷ്ട്രീയക്കാർ തീരുമാനിക്കേണ്ടതാണ്. എനിക്ക് അതിൽ അഭിപ്രായമില്ല.
താങ്കളൊരു പൊതുപ്രവർത്തകനും കൂടിയാണ് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ഉന്നയിച്ചത്.
അതെ, പൊതുപ്രവർത്തകൻ ആയാലും ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളല്ല. പൊതുപ്രവർത്തകൻ എന്ന് പറയുന്നിടത്ത് പൊതു ദീനി പ്രവർത്തകൻ എന്ന് കൂട്ടിച്ചേർക്കേണ്ടതാണ്. ഞാൻ രാഷ്ട്രീയ പ്രവർത്തകൻ അല്ല.
ഈ സി പി എമ്മിനകത്തെ അല്ലെങ്കിൽ ഇടതുമുന്നണിക്കകത്തെ ഈ പറഞ്ഞ വിവാദങ്ങളെല്ലാം ഏതെങ്കിലും രീതിയിൽ സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിച്ചതായിട്ടോ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടതാക്കുന്നതിൽ നിന്ന് പുറകോട്ടടിക്കുന്നതായിട്ടോ താങ്കൾക്ക് തോന്നിയിട്ടുണ്ട്?
ഞാൻ ആ ഭാഗത്തേക്ക് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. എനിക്ക് അതിന് സമയം കിട്ടിയിട്ടില്ല. അത് ജനങ്ങൾ ചിന്തിച്ചു കൊള്ളും.
തീർച്ചയായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ മടങ്ങി വരാമെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ പൊന്നാനി സീറ്റ് സംബന്ധിച്ചാണ് വളരെയധികം ചർച്ചകളും വിവാദങ്ങളും ആശയ സംവാദങ്ങളും ഒക്കെ നടക്കുന്നത്. അതിൽ പി ഡി പി ഒരു നിലപാടെടുത്തു. ഇടതുമുന്നണി അവിടെ ഒരു പൊതു സ്വതന്ത്രനായ പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പി ഡി പി ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന് പറയുന്നു. എന്താണ് പൊന്നാനി സീറ്റ് സംബന്ധിച്ച് എ പി വിഭാഗത്തിന്റെ നിലപാട്?
ഞാൻ നേരത്തെ അതിന് മറുപടി പറഞ്ഞു പോയിട്ടുണ്ട്. നേരത്തെ നിങ്ങൾ മഞ്ചേരി ചോദിച്ചു, ഇപ്പോൾ പൊന്നാനി ചോദിക്കുന്നു. ഞാനങ്ങനെ ഒരു പൊന്നാനിക്കൊരു പ്രത്യേകതയൊന്നും കാണുന്നില്ല. പൊന്നാനിയിൽ ഒരു പ്രത്യേകതയുണ്ടെങ്കിൽ മഞ്ചേരി വേറെ ഒന്നുണ്ടാകും, അപ്പോൾ കോഴിക്കോട്ട് മറ്റൊന്നുണ്ടാകും, വയനാട്ടിൽ വേറെ ഒന്നുണ്ടാകും. അങ്ങനെ എല്ലാ സ്ഥലത്തും ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രത്യേകതയും പ്രത്യേകമായ കാഴ്ചപ്പാടുകളും ജനങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് പൊന്നാനിയെ സംബന്ധിച്ചൊരു വ്യക്തമായി പ്രത്യേകമായി പറയാനൊന്നുണ്ട് എന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ താങ്കൾ ഇതിനകം തന്നെ പറഞ്ഞു വന്നത് സ്ഥാനാർത്ഥിയെ നോക്കിയായിരിക്കും കൃത്യമായ നിലപാട് പിന്നീട് ആലോചിച്ച് ഉറപ്പിച്ച് പ്രഖ്യാപിക്കും എന്നാണ്. അങ്ങനെ തന്നെ വിചാരിക്കാം.
എന്നല്ല, സ്ഥാനാർത്ഥിയെ നോക്കിയും പാർട്ടി നോക്കിയും മൊത്തത്തിൽ ഇവിടെ വരേണ്ടുന്ന പാർട്ടിയെ നോക്കിയും എല്ലാം ഉണ്ടാകുമല്ലോ ജനങ്ങൾക്ക്. ഞാൻ ആദ്യം പറഞ്ഞതാണ്, അടിസ്ഥാനപരമായി ജനാധിപത്യ മതേതര പാർട്ടിയാണ് ഇവിടെ വരേണ്ടത്. അതിന് തർക്കമില്ല. ഇന്ത്യ രാജ്യത്തിൻ്റെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അതാണ് തീരുമാനിക്കുന്നത്. അത് പിന്നെ ആർ എന്നതിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുകയും ചെയ്യും. അതൊന്നും ഒരു മതപ്രവർത്തകൻ എന്ന നിലക്ക് അതിൻ്റെ ആഴമായ ഭാഗത്തേക്ക് കടന്നു ചെല്ലുന്ന ആളല്ല ഞാൻ എന്നുകൂടി ഈ സമയത്ത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഒരു മതപ്രവർത്തകൻ, ഒരു മതനേതാവ് കൂടിയാണെങ്കിലും അണികളുടെ രാഷ്ട്രീയ നിലപാടുകളെ സ്വാധീനിക്കുന്ന ഒരാൾ കൂടിയാണല്ലോ താങ്കൾ.
അതേ, അണികൾ രാജ്യത്തിൻ്റെ നന്മക്ക് അനിവാര്യമായത് ചെയ്യണമെന്ന് ഞങ്ങൾ അണികളെ പഠിപ്പിക്കുന്നവർ തന്നെയാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പുറകോട്ട് പോവുകയല്ല. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഉള്ള രാഷ്ട്രീയ പാർട്ടിയിൽ വെച്ച് നല്ലതായി ഏതെങ്കിലും പാർട്ടി വരണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നും ഉണ്ട്.
എ പി സുന്നികളെ എ പി സുന്നികളുടെ വിമർശകർ തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നത് അരിവാൾ സുന്നികൾ എന്നാണ്. ഈ ഒരു ഈ ഒരു ഈ ഒരു വിമർശനത്തിന് വേണ്ടി തന്നെയെങ്കിലും ഉന്നയിക്കപ്പെട്ട ഈ ഒരു വാക്ക് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി മാറ്റിപ്പറയേണ്ടി വരുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട് അവസാനമായി.
ഇത് രണ്ടും ശരിയല്ല നിങ്ങൾ പറയുന്നത്. എ പി സുന്നി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സുന്നിയൊന്നുമില്ല. എല്ലാം യഥാർത്ഥ സുന്നി ഒന്നാണ് ഉള്ളത്.
പിന്നെ സുന്നികളുടെ ഇടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ സംഘടനാപരമായിട്ട് ഉണ്ടാവാം, അത് വേറെ വിഷയം. സുന്നികൾ എല്ലാം ഒന്ന് തന്നെ. ഈ സുന്നികളുടെ നയം എന്നും ഒരുപോലെ തന്നെയാണ്. പിന്നെ ആക്ഷേപിക്കുന്നത് അരിവാളെന്ന് പറഞ്ഞു, ഇനി വേറെ കൊടുവാളെന്ന് പറഞ്ഞു, വേറെ ഒന്ന് മറ്റൊന്ന് പറഞ്ഞു. ആ പറയുന്നത് പറയുന്നവർക്ക് മാത്രമേ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയുള്ളൂ. ഞങ്ങൾ അതുമായി യാതൊരു ബന്ധവും ഇല്ല.
വളരെയധികം നന്ദി.